ഹലോ, അപ്പോൾ ഇന്ന് ലഞ്ചിൻ്റെ വീഡിയോ ഇല്ല കേട്ടോ, ഒരു സ്നാക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്നും ചോറും കറിയന്നല്ലേ, അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്ത് അതിലേക്ക് ഇതാ ഒരു ഉള്ളി ചെറുതാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു ഒരു പച്ചമുളക് എടുത്തിട്ട് അതിൻ്റെ പാതി എടുത്തിട്ടുള്ളൂ കേട്ടോ. മോളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് എരിവ് കുറച്ച് ഇടാണ്. ഒരു തക്കാളിൻ്റെ പാതി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ലേശം മല്ലിൻ്റെ ഇലയും കൂടെ അരിഞ്ഞ് ഇതവിടെ രണ്ട് മുട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞ് വെച്ചതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കമൻ്റ് ഇടണം. കമൻറ്റുകൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സ്നാക്കാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനിവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മിൽമൻ്റെ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് അതിലൊഴിച്ച് നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. സമയം ഞാൻ ബ്രെഡ് എടുത്ത് കട്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ രണ്ട് ബ്രെഡ് എടുത്ത് കട്ടാക്കി അതിലേക്ക് ഞാൻ നമ്മൾ അടിച്ച് വെച്ച കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ടോ, മിക്സാക്കിയത് ഒഴിച്ചു കൊടുത്ത് ബ്രെഡ് കട്ട രണ്ട് ബ്രെഡായിട്ട് എടുത്തത് അത് ഇതാ അതിൽ കട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ സോസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സോസൊക്കെ ഒഴിച്ച് കുട്ടികൾക്ക് സോസൊക്കെ ഇഷ്ടമാണ്. ഇവിടെ സോസൊന്നും ആ സമയത്തില്ല, അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഒരു നാടൻ കോഴിമുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു, അതും കഷ്ണാക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ അമർത്തി കൊടുക്കുക, ആംപ്ലേറ്റിലിത് അമർന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എന്താ ഞാൻ ഒരു മുട പീസാക്കിയിട്ട് ആ ക്യാപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ സോസും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്, മക്കൾക്ക് ഇഷ്ടമാവും. സോസൊക്കെ ഒഴിച്ചിട്ടിത് കഴിക്കാൻ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഭാഗം കുക്കായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ സിമ്മിലാണ് വെച്ചത്. അപ്പോൾ ഇതാ ഇതിങ്ങനെ കുക്കായി വന്നപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇത് മറിച്ചിട്ടിട്ട് ഇതിലേക്ക് മറുഭാഗം വെച്ച് കൊടുത്തതാണ്. അവിടെയും സിമ്മിൽ ഇട്ടിട്ട് കുക്കാക്കി എടുക്കുന്നുണ്ട്.
ഇത് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇത് പെട്ടെന്നായതുകൊണ്ട് ഇതാ രണ്ട് ഭാഗം കുക്കായി വന്ന് ഇതാണിതിൻ്റെ അവസാനം. ഇങ്ങനെയാണ്. ഇതിങ്ങനെ കട്ടാക്കി എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.